നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കുടുംബശ്രീയുടെ കീഴിലുള്ള ഒരു താൽക്കാലിക നിയമനത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കേരള സർക്കാരിന് കീഴിൽ താൽക്കാലിക നിയമനങ്ങൾക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണിത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് നിയമനമാണ് നടക്കുന്നത്. Kudumbashree boiler farmers producer company ലിമിറ്റഡിലേക്ക്, കേരള ചിക്കനിലേക്കാണ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദവും മാർക്കറ്റിംഗ് രംഗത്ത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എം ബി എ മാർക്കറ്റിംഗ്. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുപ്പത് വയസ്സ് കവിയാൻ വേണ്ടി പാടുള്ളതല്ല. പ്രതിമാസ ശമ്പളം ഇരുപതിനായിരം രൂപയാണ്. അപേക്ഷാ ഫോമുകൾ W W W dot Kerala chicken dot O R G dot in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫോട്ടോ പതിച്ച അപേക്ഷയോടൊപ്പം പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ജില്ലാ mission coordinator, Kudumbashree, civil station, രണ്ടാം നില, അയ്യന്തോൾ, തൃശ്ശൂർ ആറ് എട്ട് പൂജ്യം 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 മൂന്ന് എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ ജനുവരി പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിനകം ലഭിക്കത്തക്ക ലഭിക്കുന്ന രീതിയിൽ അയക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. ഒൻപത് പൂജ്യം ആറ് ഒന്ന് ഒന്ന് പൂജ്യം ഏഴ് ആറ് അഞ്ച് ആറ് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് അക്കൗണ്ടിങ് താൽക്കാലിക ഒഴിവാണ്. കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ പരിധിയിലുള്ള Parappukkara D D S account accountant തസ്തികയിലേക്ക് താൽക്കാലിക ഒഴിവുണ്ട്. അപേക്ഷകർ സി ഡി എസ് ഉൾക്കൊള്ളു ഉൾപ്പെ ഉൾപ്പെടുന്ന ഇരിഞ്ഞാലിക്കുട ബ്ലോക്ക് പ്രദേശത്ത് താമസിക്കുന്ന വ്യക്തിയായിരിക്കണം. കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ അംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കേണ്ടതാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബി കോം ബിരുദവും ടാലി യോഗ്യതയും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. അക്കൗണ്ടിങ്ങിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണ്ടതാണ്. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് ഇരുപത് മുപ്പത്തിയഞ്ചിനും മധ്യേ ആയിരിക്കേണ്ടതാണ്. ഈ യോഗ്യതകളുടെ അഭാവത്തിൽ മാത്രം മറ്റ് അപേക്ഷകരെ പരിഗണിക്കുന്നതാണ്. വെള്ളക്കടലാസ് തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട ഡി സി എ എസുകളുടെ ശുപാർശയോട് കൂടിയിട്ടുള്ള ലെറ്റർ നേരിട്ടോ തപാൽ മാർഗമോ ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചിനകം ജില്ലാ mission coordinator, Kudumbashree, civil station, രണ്ടാം നില, അയ്യന്തോൾ, തൃശ്ശൂർ ആറ് എട്ട് പൂജ്യം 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 മൂന്ന് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഇതിലേക്ക് ഉൾപ്പെടുത്തേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള കവറിന് മുകളിലായിട്ട് Kudumbashree C D S account accountant അപേക്ഷ എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ്റെ വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം. ബൈ.